എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 34. ഹരനേത്രാഗ്നി സന്തഗ്ധ കാമസഞ്ജീവനൗഷധി ശ്രീമദ് വാഗ്ഭവകൂടൈക സ്വരൂപമുഖ പങ്കജ. ഒന്നാമത്തെ നാമം ഹരനേത്രാഗ്നി സന്തഗ്ധ കാമസഞ്ജീവനൗഷധി. അർത്ഥം ഹരന്റെ നേത്രത്തിൽ നിന്നും വമിച്ച അഗ്നിയിൽ ചുടുചാമ്പലായി തീർന്ന കാമദേവന് സഞ്ജീവന ഔഷധിയായവൾ, അതായത് പുനർജന്മം നൽകിയവൾ. തൊട്ടു മുമ്പുള്ള നാമത്തിൽ പറഞ്ഞിരുന്നു, ഭണ്ഡാസുരവധം കഴിഞ്ഞപ്പോൾ ദേവിയെ വാഴ്ത്തി സ്തുതിക്കാൻ ബ്രഹ്മ വിഷ്ണു മഹേന്ദ്രാദികൾ എത്തിയെന്ന്. അവർ ഭർതൃവിരഹിണിയായ രതീദേവിയെ ചൂണ്ടിക്കാണിച്ച് കാമദേവനെ പുനർജീവിപ്പിക്കണം എന്നപേക്ഷിച്ചു. ദേവി പ്രസന്നയായി കാമേശ്വരനെ കടാക്ഷിച്ചു എന്ന്. പിതാവിനാൽ ശാസിക്കപ്പെടുന്ന കുഞ്ഞ് അമ്മയാലാണല്ലോ ആശ്വസിപ്പിക്കപ്പെടുന്നത്. ഇവിടെ അച്ഛൻ മക്കളോട് കോപിക്കുന്നത് പോലും വാത്സല്യമോ സ്നേഹമോ ഇല്ലാഞ്ഞല്ല, മറിച്ച് സന്ദർഭത്തിന്റെ പ്രേരണയാലെന്ന് മനസ്സിലാക്കണം. രണ്ടാമത്തെ നാമം ശ്രീമദ് വാഗ്ഭവകൂടൈക സ്വരൂപമുഖ പങ്കജ. അർത്ഥം ശ്രീമത്തായ വാഗ്ഭവകൂടം എന്ന ഏകസ്വരൂപമായ മുഖപങ്കജത്തോടു കൂടിയവൾ. ദേവിയുടെ സ്ഥൂലദേഹ വർണ്ണനയ്ക്ക് ശേഷം സൂക്ഷ്മദേഹ വർണ്ണന ഇവിടെ ആരംഭിക്കുന്നു. സൂക്ഷ്മരൂപം തന്നെ സൂക്ഷ്മം, സൂക്ഷ്മതരം, സൂക്ഷ്മതമം എന്നിങ്ങനെ മൂന്ന് വിധമുണ്ട്. അവയെ യഥാക്രമം പഞ്ചദശാക്ഷരി വിദ്യ, കാമകല, കുണ്ടലിനി എന്നിങ്ങനെ വിളിക്കുന്നു. ഇതിൽ ആദ്യത്തെ പഞ്ചദശാക്ഷരി വിദ്യയാണ് ഇനിയുള്ള മൂന്ന് നാമങ്ങളിൽ പറയുന്നത്. ദേവിയുടെ സൂക്ഷ്മ ശരീരമായ പഞ്ചദശാക്ഷരി മന്ത്രത്തെ വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം ഇങ്ങനെ മൂന്നായി തിരിക്കാം. അവയെ യഥാക്രമം സോമഖണ്ഡം, സൂര്യഖണ്ഡം, അഗ്നിഖണ്ഡം എന്നും പറയാം. ഇതിൽ വാഗ്ഭവകൂടത്തെ ദേവിയുടെ മുഖപത്മമായി വർണ്ണിച്ചിരിക്കുന്നു. നാമങ്ങൾ: ഓം ഹരനേത്രാഗ്നി സന്തക്ത കാമസഞ്ജീവനൗഷധേ നമഃ. ഓം ശ്രീമദ് വാഗ്ഭവകൂടൈക സ്വരൂപമുഖ പങ്കജായേ നമഃ. എല്ലാവർക്കും സാക്ഷാൽ ലളിതാ ത്രിപുരസുന്ദരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.